പ്രാൺ പൊട്ടാറ്റോ ബിസ്ക്കറ്റിന്റെ video ചെയ്ത സമയത്ത് കുറെ പേര് ചോദിച്ചിരുന്നു ഈ പ്രാൺ ലിച്ചി ഫ്രൂട്ട് ഡ്രിങ്കിനെ കുറിച്ചിട്ട് ഒരു റിവ്യൂ ചെയ്യാവോ എന്ന്. അപ്പോൾ പിന്നെ നോക്കിയേക്കാം. ലിച്ചി ഫ്രൂട്ട് ഡ്രിങ്ക്, Litchi യുടെ ചിത്രമൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കതല്ല വേണ്ടത്, നമുക്ക് നേരെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. ഇൻഗ്രീഡിയൻസിൽ വാട്ടർ, ഷുഗർ, പിന്നെ ലിച്ചി ഫ്രൂട്ട് പൾപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. FSSAI guide lines പ്രകാരം ഇൻഗ്രീഡിയൻസിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണോ അത് ആദ്യം മുതൽ കൊടുത്തു വരണം എന്നുള്ളതാണ്. അപ്പോൾ വാട്ടർ, ഷുഗർ, അത് കഴിഞ്ഞിട്ടാണ് ലിച്ചി ഫ്രൂട്ട് പൾപ്പ് വരുന്നത്. അതിന്റെ പെർസെൻറ്റേജും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, വെറും 10% മാത്രം. ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ ഫ്ലേവറും കൂടെ, അതായത് Litchi യുടെ ആർട്ടിഫിഷ്യൽ ഫ്ലേവറും കൂടെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 10% മാത്രമേ ഫ്രൂട്ട് പൾപ്പ് ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ആർട്ടിഫിഷ്യൽ ഫ്ലേവറും കൂടെ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. സാധാരണ ഫ്രൂട്ട് ഡ്രിങ്കുകളിൽ ഒരു ടൈപ്പ് പ്രിസർവേറ്റീവ്സ് ചേർത്ത് കാണാറുണ്ട്, 202, അതായത് പൊട്ടാസ്യം സോർബേറ്റ് എന്ന് പറയുന്ന പ്രിസർവേറ്റീവ്സ്. പക്ഷേ ഇതിനകത്ത് രണ്ട് ടൈപ്പ് പ്രിസർവേറ്റീവ്സ് ആണ് ഉള്ളത്. ഒന്ന് 202-ന് പുറമെ രണ്ടാമത് 211 സോഡിയം ബെൻസോയിറ്റ്. ഇതിന്റെ ഷെൽഫ് ലൈഫ് ഒരു വർഷമാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം രണ്ട് പ്രിസർവേറ്റീവ്സ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ഷുഗർ കണ്ടന്റ് നോക്കണ്ടേ. ആഡഡ് ഷുഗർ 31.5 ഗ്രാമാണ്. അതായത് RDA പെർസർ പ്രകാരം 63% ആഡഡ് ഷുഗറാണെന്ന് അർത്ഥം. ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരാൾക്ക് ഇത് ഒറ്റയടിക്ക് തീർക്കാവുന്നതേ ഉള്ളൂ ഈ 250 ml ചെറിയ ബോട്ടിൽ. അതിനു മുമ്പ് ഒരു ചെറിയ കണക്കുകൾ കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെയും അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെയും കണക്കുകൾ പ്രകാരം ഒരു കുട്ടി ഡെയിലി കഴിക്കേണ്ട ആഡഡ് ഷുഗറിന്റെ ഇൻടേക്ക് എന്ന് പറയുന്നത് 12 ഗ്രാമാണ്. മുതിർന്നവരിൽ സ്ത്രീകൾക്ക് ഇത് 24 ഗ്രാമും പുരുഷന്മാർക്ക് 36 ഗ്രാമുമാണ്. പ്രത്യേകിച്ച് മുതിർന്നവർ കുട്ടികൾക്ക് ഇതുപോലുള്ള ഡ്രിങ്കുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ കണക്കുകളൊക്കെയാണ്. പിന്നെ എന്നും പറയാറുള്ളത് പോലെ